Ayodhya രാമക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഇന്ത്യയുടെ മുഖം തന്നെ മാറുന്ന പദ്ധതിയായി അയോധ്യ രാമക്ഷേത്രം മാറുമെന്നാണ് ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ഓരോ ദിനവും ഭക്തജന തിരക്ക് കൂടി വരുന്ന അയോധ്യ രാമക്ഷേത്രത്തിലെ കാഴ്ചകൾ അനേകമാണ്. ഇപ്പോഴിതാ വീണ്ടും ഒരു സർപ്രൈസ് അയോധ്യയിൽ ഒരുങ്ങുകയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയുടെ മുഖം തന്നെ മാറുന്നൊരു പദ്ധതിയായി അയോധ്യ രാമക്ഷേത്രം മാറുമെന്ന ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ ആ ഒരു പ്രതീക്ഷ അത് ഓരോ ദിനവും വർദ്ധിച്ചു വരികയാണ്. കാരണം ഓരോ ദിനവും ഈ അയോധ്യ രാമക്ഷേത്രത്തിലെ ഭക്തജന തിരക്ക് കൂടിക്കൂടി വരികയാണ്. അയോധ്യയിൽ റിസോർട്ട് ഉയരുകയാണ്. അയോധ്യയിൽ റിസോർട്ട് നിർമ്മിക്കുന്നതിനായി അമേരിക്കൻ സ്ഥാപനമായ അഞ്ജലി ഇൻവെസ്റ്റ്മെന്റ് എൽ എൽ സിയുമായി കരാർ ഒപ്പിട്ട ഉത്തർപ്രദേശ് ടൂറിസം വകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്. നൂറ് മുറികളുള്ള റിസോർട്ട് നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യയിലേക്ക് എത്തുന്ന ഭക്തരുടെ വിനോദസഞ്ചാരികളുടെയൊക്കെ എണ്ണത്തിൽ വളരെ വലിയ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഉത്തർപ്രദേശ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ജയ്വീർ സിംഗ് പറയുന്നത് വിനോദസഞ്ചാരികളുടെ സന്ദർശനം സുഗമമാക്കുന്നതിനും അവർക്ക് ക്ഷേത്ര നഗരത്തിൽ താമസ സൗകര്യം ഒരുക്കുന്നതിനും സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും ആ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു റിസോർട്ട് ഒരുങ്ങുന്നതെന്നാണ്. അമേരിക്കൻ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഉടമയായ ഹൈദരാബാദ് സ്വദേശിയും എന്നാൽ അമേരിക്കയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി പ്രവർത്തിക്കുന്ന രമേശ് നങ്ങുരനൂരിയും അയോധ്യയിൽ ഒരു റിസോർട്ട് നിർമ്മിക്കാൻ യു പി ടൂറിസം വകുപ്പുമായി കരാർ ഒപ്പിട്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. റിസോർട്ട് സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നും ടൂറിസം വകുപ്പിന്റെ നിക്ഷേപ നയം നിക്ഷേപകർക്ക് അനുകൂലമാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വിദേശ വിനോദസഞ്ചാരികളുടെ പ്രവാഹം വർദ്ധിച്ചതോടെയാണ് ഇത്തരത്തിലുള്ള ഈ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ നടക്കുന്നതെന്ന് ജയ്വീർ സിംഗ് മുമ്പ് പറഞ്ഞിരുന്നു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം സംസ്ഥാന സർക്കാർ അയോധ്യയിലേക്കുള്ള നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ആയതിനാൽ വരുന്ന വിനോദസഞ്ചാരികൾക്ക് മികച്ച സൗകര്യങ്ങൾ ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും നിർമ്മാണം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളുടെ അല്ലെങ്കിൽ ഭക്തരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതാണ് ടൂറിസം ഡയറക്ടർ പ്രഖർ മിശ്ര പറയുന്നത്. അതേസമയം അയോധ്യ ആധ്യാത്മിക ടൂറിസത്തിന്റെ ഉന്നതിയിലാണ്. ആഭ്യന്തര യാത്രികരും ഭക്തരും വിദേശ സഞ്ചാരികളും ഈ നഗരം കടന്നു പോവുകയാണ്. ഇപ്പോൾ ഒരു ദിവസം തന്നെ ലക്ഷങ്ങളാണ് ഇവിടത്തേക്ക് സന്ദർശകരായി എത്തുന്നത്. പരിമിതമായ സൗകര്യങ്ങളിലും തിരക്കേറുന്നു എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഒപ്പം എല്ലാവിധ ബിസിനസ്സുകളും ഈ നഗരത്തിൽ തുടങ്ങുകയും വളരുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇതിനൊപ്പമാണ് ദക്ഷിണ കൊറിയയിലുള്ളവർ കൂടുതലായി അയോധ്യ സന്ദർശിക്കാൻ എത്തുന്നത്. അതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അത് അവർ പറയുന്ന ഒരു കഥ കൂടിയാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കൊറിയയിൽ പല സ്ഥലത്തും തത്സമയം വീക്ഷിച്ചത് ഈ ഐതിഹ്യം കാരണമാണെന്നും അവർ പറയുന്നു. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അയോധ്യയിൽ നിന്നുള്ള ഒരു കൗമാരക്കാരിയായ രാജകുമാരി ഒരു ബോട്ടിൽ സമുദ്രം കടന്ന് കൊറിയയിലെത്തിയതും അവിടുത്തെ രാജകുമാരനായ കിം സുറോയെ വിവാഹം കഴിച്ചതുമായ ഐതിഹ്യമാണ് അവരെ അയോധ്യയുമായി ബന്ധപ്പെടുത്തുന്നത്.
സുരിരത്ന എന്ന രാജകുമാരി പിന്നീട് ഹിയോ ഹ്വാങ് എന്ന രാജ്ഞിയായി മാറുകയാണ്. ഈ കഥ പക്ഷേ ഇന്ത്യയിൽ പ്രചാരത്തിലല്ല, ഇന്ത്യക്കാർക്ക് വളരെ അപൂർവമായിട്ട് അറിയുന്നുള്ള കാര്യമാണ്. ദക്ഷിണ കൊറിയയിലെ അറുപത് ലക്ഷത്തോളം ആളുകൾ സുരിരത്നയുടെ പിൻഗാമികളാണെന്ന് സ്വയം കരുതുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അയോധ്യയെ അവരുടെ മാതൃഭവനമായി കണക്കാക്കുന്നുവെന്ന് അവർ പറയുന്നുണ്ട്. പുതിയ രാമക്ഷേത്ര സമുച്ചയം അടുത്ത് കാണുന്നതിനായി അയോധ്യ സന്ദർശിക്കുന്നതിനായി അവർക്ക് കാത്തിരിക്കാനാവില്ല എന്നും അതുകൊണ്ടാണ് അവരിവിടേക്ക് ഒഴുകിയെത്തുന്നതെന്നും പറയുന്നു. ഇവരുടെ പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി ഒന്നിൽ അയോധ്യയിലെ സരയു നദിയുടെ തീരത്ത് സ്ഥാപിച്ച ക്യൂൻ ഹിയോ മെമ്മോറിയൽ പാർക്കിലെ ഹിയോ ഹൊങ്യാങ് രാജ്ഞിയുടെ സ്മാരകം സന്ദർശിക്കാൻ കാരക് വംശത്തിലെ നിരവധി അംഗങ്ങൾ എല്ലാ വർഷവും അയോധ്യ സന്ദർശിക്കാറുള്ളത് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാഴ്ചയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയോധ്യയിലെ ഈ റിസോർട്ട് കൂടി ഉയരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ ഒരു വലിയ മാറ്റം തന്നെ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു.